ഹേയ് ജോബി ചേട്ടാ, എങ്ങടെ ഈ ടി വി കണ്ട് ടി വി കച്ചവടം തുടങ്ങിയാ?
അതെ അതെ, ഇത് കേടായ ടി വികളാ.
ഇതിൻ്റെ അകത്ത് നോക്കിക്കോട്ടോ, എൻ്റെ ഒരു നിഗമനത്തിൽ ഇവിടെ തന്നെയാണ്.
ഏ ടി വി ശരിയായി. നമ്മുടെ ഡിസ്പ്ലേ പോയിട്ടുള്ളതായിട്ടുള്ള ടി വി അല്ലെങ്കിൽ ഡിസ്പ്ലേ പൊട്ടിയത് കംപ്ലൈന്റ് ഉള്ളത്, അതേപോലെ ടി വിക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കൊണ്ടുപോരെ.
അതെ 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 ഇപ്പോൾ ചേട്ടൻ കൊണ്ടുവന്ന ടി വി അല്ലേ, കമ്പനിക്കാരടക്കം ഡിസ്പ്ലേ മാറണമെന്ന് പറഞ്ഞാണല്ലേ, ഇത് നമുക്ക് ഡിസ്പ്ലേ മാറണ്ട, ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അതെ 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 പുതിയ ടി വി മേടിക്കണ്ടെന്ന്.
എൺപതിനായിരം രൂപയോളം കമ്പനി തന്നെ സർവീസ് പറഞ്ഞേക്കണതാണ്.
ഉവ്വ്,
നമ്മളത് വെറും ഒമ്പതിനായിരം രൂപക്കാണ് നന്നാക്കി വെച്ചേക്കുന്നത്.
എൻ്റെ പൊന്ന.
ഹേയ് ജോബി ചേട്ടാ, എങ്ങടെ ഈ ടി വി കണ്ട് ടി വി കച്ചവടം തുടങ്ങിയാ?
അതെ അതെ, ഇത് കേടായ ടി വികളാ. വാറണ്ടി കഴിഞ്ഞത് അതേപോലെ തന്നെ കമ്പനികൾ ഡിസ്പ്ലേ മാറുന്നതായ ടി വികളായിട്ട് മുഴുവൻ. ഇതൊക്കെ വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് നന്നാക്കി തരുന്ന സ്ഥലത്തേക്കാ പോണത്. അയ്യോ, എന്ത് സൗണ്ട് കേൾക്കുന്നുണ്ട്. അതെ, ഇതിൻ്റെയൊക്കെ ഡിസ്പ്ലേ പോയ ടി വികൾ അതൊന്ന് പിടിച്ചിറക്കി. ഏകദേശം ഈ ടി വി ഒക്കെ നേരെയാക്കാൻ എത്ര സമയം? ഇതിനൊക്കെ ഡിസ്പ്ലേ പോയതാ.
ഇത് എത്ര സമയം കൊണ്ട് നന്നാക്കണമെന്ന് പറയണമെങ്കിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം.
ഉവ്വ് ഉവ്വ്.
ഇത് നോർമലി ഉള്ള ഒരു കേസിലൊക്കെ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് നമുക്കിത് തീർത്തെടുക്കാൻ കഴിയും.
അരമണിക്കൂർ കൊണ്ട് ടി വി നന്നാക്കി നമുക്ക് കൊണ്ടുപോകാം, ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയാലും.
അതെ അതെ അതെ. പിന്നെ ബ്രോ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് നമുക്ക് റിപ്പയർ ചെയ്യണമെന്നുള്ള കേസാണ് ഈ പറയുന്നത്.
ആഹാ, അതുപോലെ ഇതിൽ പൊട്ടിയ ടി വി പറഞ്ഞിട്ടുണ്ട്.
പൊട്ടിയതുണ്ടെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ,
പൊട്ടിയത് നമുക്ക് പുതിയ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതിനും നമുക്ക് അരമണിക്കൂർ തന്നെ മതി.
പുതിയ ടി വി മേടിക്കണ്ടെന്ന്.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആഹാ,
അപ്പോൾ അതിന് വൺ ഇയർ വാറണ്ടിയും കിട്ടും. നമുക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ നമുക്ക് ചെയ്യാൻ കഴിയും.
അതെ അല്ലേ?
അതെ. ഇപ്പോൾ ചേട്ടൻ കൊണ്ടുവന്ന ടി വി അല്ലേ ഇത്?
അതെ അതെ അതെ
ഇതിനകത്ത് ഇതല്ലേ കംപ്ലൈൻറ്റ്? ഇത് ഇതിന് മുമ്പ് കൊടുത്ത സ്ഥലത്തൊക്കെ ഡിസ്പ്ലേ മാറണമെന്ന് പറഞ്ഞാണല്ലോ, കമ്പനിക്കാരടക്കം ഡിസ്പ്ലേ മാറണമെന്ന് പറഞ്ഞാണല്ലേ.
അതെ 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 ആ,
ഇത് നമുക്ക് ഡിസ്പ്ലേ മാറണ്ട. ഡിസ്പ്ലേ മാറാണ്ട് തന്നെ അരമണിക്കൂറിൽ താഴെ നമുക്ക് ഈ കംപ്ലൈൻറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് ഞാൻ ലൈവ് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കംപ്ലൈൻറ്റുകൾ നമ്മൾ ഒരുപാട് ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്.
ശരിയാക്കി എടുക്കാൻ പറ്റും.
നമ്മൾ കുറേ റിസർച്ചൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ നമ്മൾ അതിൻ്റെ കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചേക്കുന്നത്.
ആഹാ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതുപോലെ ശരിയാക്കി വെച്ചാണ് ഇത് ഡിസ്പ്ലേ മാറിയേക്കണത്. ഇത് അവരുടെ കൊച്ചെന്തോ റിമോട്ട് വെച്ച് എറിഞ്ഞിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ പുതിയ ഡിസ്പ്ലേ മാറിയിട്ടാണ്.
ആ
ഇത് സാംസങ്ങിൻ്റെ ഒക്കെ ക്യു എൽ ഇ ഡി സീരീസിൽ വരുന്ന ടി വിയാണ്.
ആ,
ഇത് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. പൊട്ടിപ്പോയ കേസ് നമുക്ക് റിപ്പയർ, ഞാൻ ആദ്യം പറഞ്ഞില്ല, പൊട്ടിപ്പോയ കേസ് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്ക് പുതിയ ഡിസ്പ്ലേ മാറിയിട്ട് കൊടുക്കേണ്ടതാണ്.
ഇല്ല, പറ്റൂല്ലേ?
T V interactive T V ആണ്.
ആ
അതായത് നമ്മൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടി കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ടി വിയാണ്. ഇത് ടച്ച് സ്ക്രീനാണ്.
ആഹാ, ഉവ്വ്.
രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ വില വരുന്ന ടി വികളുണ്ട്.
ഇതിന്
ആ ഇതിൻ്റെ ഈ ഈ ടി വിനെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഇത് എൺപതിനായിരം രൂപയോളം കമ്പനി തന്നെ സർവീസ് പറഞ്ഞേക്കണതാണ്.
ഉവ്വ്.
നമ്മളത് വെറും ഒമ്പതിനായിരം രൂപക്കാണ് നന്നാക്കി വെച്ചേക്കുന്നത്.
എൻ്റെ പൊന്നെ, അത്രയും വില കുറവില്.
അതെ അതെ അതെ.
ഇതാ ഇവിടെ വന്നപ്പോൾ രണ്ട് ചേട്ടന്മാരെ കിട്ടി. പേരെന്താ?
ഓക്കെ, ലിനു, ഈ മൂവാറ്റുപുഴ.
അതെ, വീട് അതെ അല്ലേ? അപ്പോൾ ഇവിടെ ടി വി.
ആ, എനിക്ക് എനിക്ക് ടി വി റെൻറ്റിന് കൊടുക്കുന്ന പരിപാടിയാണ്.
ആഹാ,
അപ്പോൾ എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ് വന്നാൽ ഇവിടെയാണ് വന്ന് ചെയ്യാറുള്ളത്.
ആ ആ, എങ്ങനെയുണ്ട് ഇവിടെ സർവീസൊക്കെ എങ്ങനെയുണ്ട്?
ഇതിപ്പോൾ ചെറിയൊരു ലൈനായിട്ട് ഇപ്പോൾ വന്നതാണ്. വന്നാൽ സർവീസൊക്കെ ബെറ്ററാണ്. ചെറിയ വലിയ ബഡ്ജറ്റ് വരാത്ത രീതിയിലൊക്കെ ചെയ്ത് കിട്ടും.
കിട്ടും അല്ലേ?
ആ, പെട്ടെന്ന് ചെയ്തും തരും. എനിക്ക് നാളെ പ്രോഗ്രാമുള്ളതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പെട്ടെന്ന് വന്ന് ഞാൻ ശരിയാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഏ, ഓക്കെ.
അപ്പോൾ ഇതാണ് ജോബ് ചേട്ടാ നിങ്ങളുടെ ടി വിയുടെ ഡിസ്പ്ലേ.
ആഹാ ആഹാ,
ഇതിനാണ് കംപ്ലൈൻറ്റ് ഉള്ളത്. കണ്ടോ, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്ന സംഭവം.
ഈ ഒരു സാധനമാണ് ഡിസ്പ്ലേ അല്ലേ? ആ, ഇതൊരു ഗ്ലാസ് ആണ്.
അതെ അതെ അതെ. നോക്കി പിടിക്കണേ, നോക്കി പിടിക്കണേ.
ഇതൊരു ഗ്ലാസ് ആണ്. ഇത് പിടിച്ചോ
അതെ അതെ. ഇതിൻ്റെ അകത്താണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്.
വരുന്നത് അല്ലേ?
അതെ, ഇതിന് രണ്ട് ടൈപ്പ് കംപ്ലൈൻറ്റുകൾ വരാം.
ഏ,
ഇതിന് ഈ ഇത് ഒരു ചിപ്പാണ് ഇതിൻ്റെ.
ഉവ്വ്.
ഇത് കംപ്ലൈൻറ്റ് വരാം.
ആ,
പിന്നെ ഈ കംപ്ലൈൻറ്റ് തന്നെ നമുക്ക് ചെയ്യാനുള്ള മെഷീനറി വേറെ ഉണ്ട്. ഇതൊന്നും നമുക്ക് മാനുവലായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉണ്ട്.
ഇതൊക്കെ മെഷീൻ വെച്ചിട്ടാണ് ഈ ഡിസ്പ്ലേയിൽ വരുന്ന കംപ്ലൈൻറ്റുകളെല്ലാം മെഷീനറീസ് വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അല്ലേ?
മാനുവലായിട്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഒരു ടി വി ജോബ് ചേട്ടൻ കൊന്നാൽ പൊട്ടിയ ടി വി ഉണ്ട്, ബ്രോക്കൺ ടി വി ഉണ്ട്.
ഉവ്വ്. ആ ആ,
അതിന് നമുക്ക് റിപ്പയർ നടക്കില്ല. അതിപ്പോൾ നമ്മൾ തേർട്ടി ടു ആണെങ്കിലും ഫോർട്ടി ത്രീ ആണെങ്കിലും ഫിഫ്റ്റി ആണെങ്കിലും ഫിഫ്റ്റി ഫൈവ് ആണെങ്കിലും സിക്സ്റ്റി ഫൈവ് ആണെങ്കിലും നമ്മുടെ അടുത്ത് പുതിയ ഡിസ്പ്ലേ അവൈലബിൾ ആണ്.
ഉണ്ട്.
ആ പൊട്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഡിസ്പ്ലേ ഇടാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല.
അതെ, നമുക്കൊക്കെ ഒരു അസുഖം വന്നാലേ നമ്മൾ അടുത്തുള്ള സ്കാനിങ് സെന്ററിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് നമ്മുടെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കും അല്ലേ? ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്കാനിങ് സെന്റർ എന്ന് പറയുന്നത് അറിയോ, ടി വിയുടെ അസുഖം കണ്ടുപിടിക്കുന്ന ഒരു സ്കാനിങ് സെന്ററിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. അപ്പൊ അതേ നമ്മൾ കൊണ്ടുവന്ന ടി വിയുടെ കംപ്ലൈന്റ് എന്താണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. അത് തന്നെയല്ല കേട്ടാ, കേരളത്തിൽ തന്നെ അഞ്ചോ ആറോ സ്ഥലത്താണ് ഇങ്ങനെ ഒരു മെഷീൻ ഉള്ളൂ അല്ലേ?
അതെ അതെ
അപ്പൊ എന്തായാലും ഒരുപാട് പ്രത്യേകതയിലുള്ള, അതുപോലെ തന്നെയല്ല പെട്ടെന്ന് നമ്മുടെ ടി വിയുടെ കംപ്ലൈന്റും കണ്ടുപിടിച്ചിരുന്നു പറയുന്നത് അല്ലേ?
അതെ നോക്കാം നമുക്ക് മാക്സിമം.
നോക്കാല്ലേ? ഓ ആ
അതെ, ചേട്ടൻ്റെ ടി വിയുടെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇതിനകത്ത് എന്താ പ്രശ്നം എന്നുള്ള കാര്യം നമുക്കിപ്പോൾ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. നോക്കി നോക്കാം.
സ്കാൻ ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ് അല്ലേ?
അതെ അതെ നോക്കി നോക്കാം.
ഓക്കെ.
ചെക്ക് ചെയ്യണ ബോർഡാണ്.
ആഹാ,
നമുക്ക് ടി വി ഫുള്ളായിട്ട് കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് കയറ്റൽ നടക്കില്ല. അതിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേ മാത്രം ഊരി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യണം.
പറ്റില്ല. അതെ അല്ലേ? പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകിച്ച് പറയാം.
ആ
നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മിനിറ്റും കൊണ്ട് ഏകദേശം ടി വിയുടെ ഡിസ്പ്ലേ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് മാറ്റി തരാന്നുള്ളത് അല്ലേ? പക്ഷേ ഇവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് കണ്ട കാഴ്ചയാണ്, ഏകദേശം രണ്ട് മിനിറ്റ് കൊണ്ട് പോലും എന്താ പറയുക, ഇതിവിടെ മെഷീനിൽ വെക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ആ സംഭവത്തിന്റെ കംപ്ലൈൻറ്റ് മാറ്റിയായിട്ട് കൊണ്ടുപോയി. പക്ഷേ ഇവർ പറയണ ഒരു കാര്യം എന്താണെന്നറിയോ, ടി വിയുടെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനാണ് നമുക്ക് വേണ്ട ടൈം അല്ലേ?
അതെ, കണ്ടുപിടിക്കാൻ ടൈം എടുക്കുന്നത്.
എടുക്കും.
നമ്മൾ ഓൾറെഡി ചില കോമൺ കംപ്ലൈൻറ്റുകളുണ്ട്, അതൊക്കെ നമുക്ക് സ്പീഡിൽ ചെയ്ത് തീർക്കാൻ പറ്റും.
ആ ചെയ്ത് പറ്റൂ അല്ലേ?
ആ
ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏകദേശം എത്ര സമയം കൊണ്ട് നമുക്ക് ടി വി?
നമ്മളൊരു ടി വിക്ക് മാക്സിമം ഒരു കസ്റ്റമറോട് പറയുന്നത് ഒരു മണിക്കൂറാണ്. ആ പക്ഷെ നമുക്ക് ചില ടി വികൾ നമുക്ക് അരമണിക്കൂറിൽ താഴെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഒരു മണിക്കൂർ അല്ല. ആ അതായത് ഇവിടെ ആരും ടി വി വെച്ച് പോണത് ഞാൻ കാണാറില്ല, വരിക കൊണ്ടുപോവാ വരിക കൊണ്ടുപോവാ.
ഇല്ല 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 ഇല്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് ആൾക്കാർ വന്ന് ടി ഉണ്ട് അല്ലേ?
ഓ, ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്. അതെ അതെ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വീഡിയോ കൊണ്ട് ഏറ്റവും ഉപകാരപ്പെടാൻ തോന്നുന്നത് എനിക്ക് എറണാകുളം ജില്ലക്കാരായിരിക്കും അല്ലേ?
അതെ അതെ എറണാകുളം ജില്ലയാണ്, നമ്മൾ എറണാകുളം ജില്ലയാണല്ലോ ഓൾറെഡി.
അതെ അല്ലേ?
ചേട്ടാ, ഇതാണ് നമ്മുടെ ടി വിയുടെ കംപ്ലൈൻറ്റ്. ഇതുണ്ടോ ഈ ഒരു വരകൾ കണ്ടോ?
ഉവ്വ്. ആ
ഈ വരകളാണ് ഇപ്പോൾ നമ്മുടെ പ്രശ്നം. അത് നമ്മളിപ്പോൾ എത്രയും പിടിന്ന് മാറ്റാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉവ്വ്.
നമ്മൾ സ്കാ സ്കാനിങ് സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ അല്ലേ? ഉവ്വ്.
നമുക്ക് ഈ ഗ്ലാസിൻ്റെ അകത്തുള്ള സർക്യൂട്ടുകൾ ഫുള്ള് നമുക്ക് ഇതിനകത്ത് വിസിബിൾ ആവും. ഇത് കണ്ടോ?
ഓ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കംപ്ലൈൻറ്റുകളുണ്ട്, നമുക്കറിയാം ഇത്.
ആ
അത് അതാണ് ഞാൻ പെട്ടെന്ന് തീർക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്.
ഉവ്വ് അല്ലേ?
ചില കംപ്ലൈൻറ്റുകൾ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. കാരണം ഇത് നമ്മൾ കുറേ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് കുറേ ചെയ്തേക്കണതാണ്.
ഇത് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഉള്ള സംഭവമല്ല,
അല്ല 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 അല്ല, ഇത് കുറേ വർഷങ്ങളെന്നോളം പറയാം, അത്രയധികം.
നല്ല പണിയുണ്ട്.
പിന്നെ
കംപ്ലൈന്റ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു മൂന്ന് മിനിറ്റിനുള്ളിലൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചാൽ നമുക്ക് സിംഗിൾ ഷോട്ട് ഡബിൾ ഷോട്ടിലൊക്കെ തീർക്കാൻ കഴിയും.
എത്രയും പെട്ടെന്ന് തീർക്കാം.
അതെ അതെ നമ്മൾ
ഈ വീഡിയോ കണ്ടിട്ട് ആരും ഓടി വന്നിട്ട് എന്താ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മൂന്ന് മിനിറ്റ് കൊണ്ട് ടി വി ശരിയാക്കി തായോ എന്ന് പറയരുത്.
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല.
ആ
ഇത് കംപ്ലൈൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും.
അതെ അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഓൾമോസ്റ്റ് ഒരു സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
ആ അതെ അല്ലേ?
ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കോട്ടോ, ഇതിനകത്ത് ഇപ്പോൾ മിക്കവാറും പിക്ചർ വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ ദേ
എൻ്റെ ഒരു നിഗമനത്തിൽ ഇവിടെ തന്നെയാണ്.
അതെ അല്ലേ? അപ്പൊ അവിടെ നോക്കി, ഓ ദേ ടി വി ശരിയായി നമ്മുടെ.
കണ്ടോ പിക്ചർ വന്നിട്ടുണ്ടോ? അതെ അതെ കണ്ടോ, ആ വരയെല്ലാം മാറിയില്ലേ, എല്ലാം ക്ലിയർ ആയില്ലേ?
ഇതാ കണ്ട പോലെ മാറിയ സംഭവങ്ങളൊക്കെ പോയി, എല്ലാം മാറി, പുതിയ ടി വി പോലെയായി.
അതെ അതെ. ഞാൻ അതിനകത്തൊരു പടം കൊടുത്ത് കാണിച്ചു തരാം.
ആഹാ, പറഞ്ഞ സമയത്തേക്കാളും മുമ്പില് ഇത്രയുള്ള സംഭവം സംഭവം കലക്കിയിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇപ്പം നിങ്ങളുടെ വരയും എല്ലാം മാറിയല്ല, പക്ക പിക്ചറായില്ലേ?
അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ ഒരു മിഷനറീസ് ആണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്.
അതെ അതെ
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോ കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ഈ എറണാകുളം ജില്ലക്കാരായിരിക്കും അല്ലേ? പിന്നെ അകലേന്ന് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ എന്താ പറയുക, ടി വി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
അതെ അതെ എറണാകുളം ജില്ല. ഇല്ല ഇല്ല, വച്ചിട്ട് നമ്മൾ മേടിച്ച് വെക്കില്ല. നമുക്ക് ടീമുണ്ട്, എട്ട് പേരോളം ടീമുണ്ട്.
ഏ ഇവിടെ ജോലിക്കാരുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഈ സ്ഥലം കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തത് എവിടെയാന്നുള്ളത്.
ഇത് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിൽ, അതായത് കിഴക്കമ്പലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഏ ഏ ഉവ്വ്
കിഴക്കമ്പലം പഞ്ചായത്തിൽ ചേലക്കുളം കാവുങ്ങൽപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഏ
അവിടെ വന്നിട്ട് അന്വേഷിച്ചാൽ മതി. ടി വി കെയർ ചേലക്കുളം എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ടി വി താജുവിൻ്റെ ഷോപ്പ് എവിടെയെന്ന് ചോദിച്ചാൽ മതി.
തീർച്ചയായിട്ടും അതെ അല്ലേ? അപ്പോൾ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നുന്നത്.
അതെ
ഒരുപാട് ആൾക്കാരാണ് നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ടി വി കൊണ്ടുവരുന്നു പോകുന്നു.
അതെ അതെ.
അധികം സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം തന്നെ വന്നിട്ടില്ല കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ മനുഷ്യന്മാരുടെ എന്താ പറയുക സ്കാനിങ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ മിഷനറീസിൽ. അപ്പോൾ ഡിസ്പ്ലേ പോയിട്ടുള്ളതായിട്ടുള്ള ടി വി അല്ലെങ്കിൽ ഡിസ്പ്ലേ പൊട്ടിയത് കംപ്ലൈൻറ്റ് ഉള്ളത്, അതേപോലെ ടി വിക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കൊണ്ടുപോരെ, നിങ്ങൾക്ക് ഈ സംഭവം പറഞ്ഞ സമയത്തിനുള്ളിൽ കിട്ടുന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്.
ഏ
ഇത് ഈ ടി വി നമ്മൾ റിപ്പയർ ചെയ്ത മാതിരി എല്ലാ ടി വി റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇതേ കംപ്ലൈൻറ്റ് തന്നെയായിട്ട് വേറൊരു കസ്റ്റമർ ടി വി കൊണ്ടുവന്നാൽ അതിൻ്റെ അകത്ത് ഗ്ലാസ് ബേൺ ആയി കഴിഞ്ഞാൽ ഇതേ കംപ്ലൈൻറ്റ് തന്നെ വരാം.
പറ്റൂല. ഉവ്വ
അങ്ങനെയുള്ള കേസ് നമുക്ക് ഡിസ്പ്ലേ മാറേണ്ടി വരും. ഞാൻ ഒരു ഡെമോ ഞാൻ ചേട്ടന് കാണിച്ചു തരാം.
അതെ അല്ലേ?
ജോബി ചേട്ടാ, ഇത് കണ്ടോ, ഇതൊരു ഫോർട്ടി ത്രീ ഇഞ്ചിൻ്റെ ഫോർ കെ ഡിസ്പ്ലേ ആണ്.
ഉവ്വ്
ഇതും ഇതുപോലെ ഒരു കസ്റ്റമർ നമുക്കിവിടെ കൊണ്ടുവന്ന ടി വിയാണ്.
ആഹാ
അത് നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ റിസൾട്ട് മോശം അവസ്ഥയിലാണ് വന്നത്.
ആ
അതിൻ്റെ ഗ്ലാസിൻ്റെ അകത്ത് ഫുള്ള് ബേണിങ്ങാണ്.
ഓ
അങ്ങനെയുള്ള കേസ് നമുക്ക് ഒരിക്കലും റിപ്പയർ ചെയ്തെടുക്കാൻ കഴിയില്ല.
ആഹാ
ഈ പറഞ്ഞ മാതിരി രണ്ട് മിനിറ്റ് കൊണ്ടോ മൂന്ന് മിനിറ്റ് കൊണ്ടോ അത് ചെയ്യാൻ പറ്റില്ല.
ആ ഓ
ഇങ്ങനെയുള്ള കേസുകൾ നമുക്ക് പുതിയ ഡിസ്പ്ലേ മാറിയിടാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമുക്ക് ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ എല്ലാ ടി വിയും അങ്ങനെ ശരിയാക്കാൻ പറ്റില്ല
അപ്പോൾ നമുക്ക് ഇത് മറ്റൊരു കംപ്ലൈൻ്റ് ഒക്കെ നമുക്ക് ചെറിയ പൈസക്ക് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറൊക്കെ ചെയ്യാൻ പറ്റും.
നിസ്സാര സമയം കൊണ്ട്.
ആ നിസ്സാര സമയമുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് അത്യാവശ്യം റേറ്റ് വരുന്ന ഇതൊരു പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപയുടെ ഉള്ളിൽ ഈ ഡിസ്പ്ലേ പുതിയത് മാറ്റിയിടുന്നതിനാവും.
അപ്പൊ ഈ ടി വിക്ക് എന്ത് വില വരുന്നുണ്ട്?
ഈ ടി വി ഒരു നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ റേഞ്ചിൽ വരുന്ന ടി വികളാണ്.
അപ്പോഴും ഡിസ്പ്ലേ മാറ്റല്ലേ ലാഭം?
ആ അല്ല, ഡിസ്പ്ലേ മാറ്റൽ തന്നെയാണ് എപ്പോഴും ലാഭം. അതാ കസ്റ്റമേഴ്സിന് അറിയില്ലാത്ത ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ ഭയങ്കര റേറ്റ് ആണെന്ന് ഓർത്തിട്ടാണ് എല്ലാവരും ഇത് മാറാതിരിക്കുന്നത്.
ഉവ്വ ഉവ്വ.
ശരിക്കും ഒരു ടി വി കംപ്ലൈൻ്റ് ആയ അത്യാവശ്യം യൂട്യൂബും ഇത് പുതിയ ഡിസ്പ്ലേക്ക് നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ എത്ര വാറണ്ടി കൊടുക്കുന്നതിന്? ഏ
നമ്മൾ ചെയ്യണ വർക്കുകൾക്ക്, അതായത് നമ്മൾ സർവീസ് ചെയ്ത് വിടുന്ന വർക്കുകൾക്ക് നമ്മൾ ത്രീ മന്ത്സ് വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഉവ്വ അല്ലേ? നമുക്ക് ടി വി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ടി വി എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ഇവർ മെഷീനിൽ വെച്ചിട്ട് നമ്മളെ കാണിച്ച് തന്നിട്ട് ഇന്നതാണ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ആ കംപ്ലൈൻറ്റ് തീർക്കുള്ളൂ അല്ലേ?
അതെ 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 അതെ
വലിയ പൈസയൊക്കെ കൊടുത്തിട്ട് എന്താ പറയുക ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഒരുപാട് ടി വികളുണ്ട്.
ഒരുപാട് വരുന്നുണ്ട്.
ആ അപ്പം എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർ എല്ലാ രീതിയിലും എന്താ പറയുക സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ.
അപ്പം എന്തായാലും
നമ്മുടെ വർക്കിംഗ് ടൈം രാവിലെ പത്തര മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കേട്ടോ.
ആ ഞായറാഴ്ച ദിവസം ഉണ്ടാ അവധിയാണ്.
ഞായറാഴ്ച അവധിയാണ്. അതെ.
അപ്പൊ തീർച്ചയായിട്ടും ഈ സ്ഥലം കൃത്യമായിട്ട് ഒന്നും കൂടി പറഞ്ഞു കൊടുത്തോ, കാരണം ഡൗട്ട് വേണ്ട.
ഇത് കേ- എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം ആ, കിഴക്കമ്പലം പഞ്ചായത്തിൽ ചേലക്കുളം കാവുങ്ങൽപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ ആ തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഞാൻ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം,
അത് ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്. ടി വി കെയർ ചേലക്കുളം എന്ന് അടിച്ചാൽ മതി, ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും.
കറക്റ്റായിട്ട് കിട്ടും അല്ലേ? അപ്പൊ പറഞ്ഞ സമയം കൊണ്ടാണ് ഇവിടെ വന്ന ടി വി നന്നാക്കി ഇതേ നേരെ എടുത്തുകൊണ്ട് പോകണത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ നല്ല രീതിയിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ട ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.